Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി സദ്യയിലെ കേമനായ കടലപ്പരിപ്പ് പ്രഥമനാണ്. ഒരുവിധം എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പായസമാണ് kadalapparippu payasam. എനിക്കും പായസങ്ങളിൽ ഏറ്റവും ഇഷ്ടം കടലപ്പരിപ്പ് പായസമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോയോളം കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ തലേ ദിവസം രാത്രി തന്നെ നല്ലവണ്ണം മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളം ഒഴിച്ചൊന്ന് ഒരു അടച്ചു വെച്ചൊന്ന് കുതിർത്തെടുക്കുന്നുണ്ട്. ശരിക്കും ഒരു ഏഴെട്ട് മണിക്കൂറോളം ഇതൊന്ന് കുതിർത്തെടുത്താലേ നമുക്കിത് വേവിച്ചെടുക്കാൻ എളുപ്പം ഉണ്ടാകത്തുള്ളൂ. ഞാനിതൊന്ന് അടച്ചു വെച്ച് രാവിലെ ഞാനൊന്ന് തുറന്നു നോക്കിയപ്പോഴത് നല്ലവണ്ണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു എട്ട് മണിക്കൂറല്ല, അതിൽ കൂടുതൽ സമയം എടുത്തിട്ടുണ്ട്. രാത്രി തന്നെ കുതിർത്തിട്ടിരുന്നതുകൊണ്ടേ ഇപ്പം നല്ല പാകത്തിന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കളഞ്ഞതിന് ശേഷം ഒരു മൂന്നാല് പ്രാവശ്യം കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുക്കറിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഞാൻ എൻ്റെ കുക്കറിൽ എനിക്കൊരു അഞ്ച് വിസിൽ കേൾക്കുമ്പോഴേക്കും ഇത് വെന്ത് കിട്ടാറുണ്ട്. ഓരോ കുക്കറിൻ്റെ വേവിൻ്റെ സമയം വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങളത് തുറന്ന് നോക്കി അതിനനുസരിച്ച് വെള്ളം ചേർക്കുകയോ അങ്ങനെ വെച്ചാൽ ചെയ്തു കൊള്ളണം. ഞാനിവിടെ ഇത് പരിപ്പ് മുഴുവൻ ഇതിലേക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർക്കുകയാണ്. ഒരു അല്പം നികക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ കുതിർത്ത കടലപ്പരിപ്പാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് അത് വെന്ത് കിട്ടും. ഞാനിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നല്ലവണ്ണം ആവി വന്ന ശേഷം ഞാൻ ആ വിസിൽ വെയിറ്റ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ശർക്കരയൊന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു കിലോ പരിപ്പിനാണ് ഒരു മുക്കാൽ കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊന്ന് അലിഞ്ഞ് കിട്ടും. അതിലേക്ക് വേണ്ടി ഈ ഒരു തരത്തിൽ ഞാനൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ എൻ്റെ കുക്കറിൽ അതൊരു അഞ്ച് വിസിലോളം കേട്ട് കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ ആവി പോകുന്നവരെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ അതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എനിക്കിവിടെ ഒരു അഞ്ച് വിസിലാണ് കേട്ടിട്ടുള്ളത് എൻ്റെ കുക്കറിൽ. അത് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ശരിക്കും അടിയിലൊന്നും പിടിച്ചിട്ടുമില്ല, പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളം അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നല്ല കുതിർന്ന കടലപ്പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് അത് വെന്ത് കിട്ടും.
ഇതിപ്പോൾ നമുക്ക് ഈ ചൂടോടുകൂടി തന്നെ നല്ലവണ്ണം ഒന്ന് ഉടച്ചെടുത്ത് വെക്കണം. തണുത്തതിന് ശേഷം ഉടയ്ക്കാൻ ശ്രമിച്ചാൽ ചിലപ്പം നല്ലവണ്ണം ഒന്നും ഉടഞ്ഞ് കിട്ടത്തില്ല. അവിടെ ഇവിടെ അല്പം കടലപ്പരിപ്പ് കിടക്കണമെങ്കിലേ നമുക്ക് ആ പായസം കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമുക്ക് കടിക്കാൻ കിട്ടണം കടലപ്പരിപ്പ്. അതുകൊണ്ട് മൊത്തത്തിൽ അങ്ങ് ഉടച്ചെടുക്കണ്ട, ഒരല്പം കടലപ്പരിപ്പ് മുഴുവനോടെ കിടന്നോട്ടെ. ഇതിപ്പോൾ ഞാൻ പാകത്തിനൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അതിലേക്ക് ഞാനിവിടെ ഒരു ഒരുവിധം വലിപ്പമുള്ള രണ്ട് തേങ്ങയുടെ തേങ്ങ തിരുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് രണ്ടാം പാലും ഒന്നാം പാലുമാണ് എടുക്കേണ്ടത്. ഞാൻ മൂന്നാം പാൽ എടുക്കുന്നില്ല. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒന്നാം പാലെടുക്കാം. അതിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കുറുകിയ പാൽ ആദ്യത്തെ പാലെടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് അതേ തേങ്ങയിൽ തന്നെ ബാക്കി വെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ചൊന്ന് രണ്ടാം പാലായിട്ട് അര ഞാൻ ഒരു മൂന്ന് മൂന്നര കപ്പോളം പാലെടുക്കുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് മൂന്നാം പാലെടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലപ്പരിപ്പ് അങ്ങനെ ഒത്തിരി അങ്ങ് കുറുകി കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് പാലങ്ങനെ ഒരുപാട് ആവശ്യം വരത്തില്ല. അതുകൊണ്ടാണ് രണ്ടാം പാലും ഒന്നാം പാലുമായിട്ട് എടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ആ പരിപ്പ് നല്ലവണ്ണം ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ശർക്കര പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളിയിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറച്ചോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഞാനൊരല്പം കൂടുതലാണ് ഒഴിക്കുന്നത്. നെയ്യ് കൂടുതൽ ചേർത്താലേ ആ പായസത്തിനൊരു സ്വാദുണ്ടാകത്തുള്ളൂ. നെയ്യ് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് ആ പൊട്ടിച്ച് വെച്ചിരുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്നും ഒന്ന് ഇളക്കി കൊടുക്കണം. ശർക്കര ചേർത്ത ഉടനെ തന്നെ നല്ലവണ്ണം ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കരുത്. ഞാനിവിടെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കടലപ്പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ അതിലേക്ക് ഒരല്പം തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് ഒന്ന് അല്പം ലൂസാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ശർക്കര പെട്ടെന്നൊന്ന് അലിഞ്ഞ് കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചവ്വരിയാണ്. ഞാൻ പറഞ്ഞല്ലോ കടലപ്പരിപ്പ് അധികം ഒത്തിരി അങ്ങ് കുറുകി കിട്ടത്തില്ല. അപ്പം അതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു നൂറ് ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്. ഈ ചവ്വരി നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ പായസം ഇവിടെ ശർക്കരയെല്ലാം നല്ലവണ്ണം ഉരുകി കഴിഞ്ഞു. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അടുക്കി പിടിക്കരുത്. നല്ലവണ്ണം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്.
നല്ല കുറുകി വരണം, അതായിരിക്കും kadala payasam നല്ല കുറുകിയിരുന്നാലാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഈ സമയം നമുക്ക് അടുത്ത അടുപ്പിലേക്ക് ആ ചവ്വരി ഒന്ന് വെച്ച് കൊടുക്കാം. ഞാൻ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ചില ചവ്വരി പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലത് അല്പം താമസം ഉണ്ടാവും. ഇതിപ്പോൾ എനിക്ക് പെട്ടെന്ന് വേകുന്ന ചവ്വരിയാണ് കിട്ടിയിട്ടുള്ളത്. ഇതാ കണ്ടോ, പെട്ടെന്ന് അത് വെന്ത് കിട്ടി, നല്ല മുത്തുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നാലേ നല്ലവണ്ണം ഒന്ന് കുറുകി കിട്ടത്തുള്ളൂ പായസമേ. ഞാൻ ആ അല്പം വെള്ളമുള്ള ആ വെള്ളത്തോടു കൂടി തന്നെ അങ്ങ് ചേർക്കുകയാണ്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇത് ഞാൻ ചവ്വരി ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റോളം നല്ല ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടാം പാലും ചേർത്ത് കൊടുക്കുകയാണ്. ആ മൊത്തം പാല് ഞാൻ ഒഴിക്കുകയാണ് ഇതിലേക്ക്. ഒരു മൂന്ന് മൂന്നര കപ്പോളം പാലുണ്ടായിരുന്നു, അത് മുഴുവനും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചേർത്ത് തിളച്ച് നല്ലവണ്ണം ഒന്നുകൂടെ ഒന്ന് കുറുകി വരട്ടെ. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ പായസം ഇവിടെ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പാലൊക്കെ നമുക്ക് അതിൻ്റെ എത്രയാണോ വേണ്ടി വരുന്നത് അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. ചിലപ്പോൾ ചിലപ്പോൾ കൂടുതൽ ചേർക്കേണ്ടി വരും നമുക്ക്, ചിലപ്പം അധികം ചേർക്കേണ്ടി വരത്തില്ല. ഇതിപ്പോൾ ഞാൻ ചവ്വരിയൊക്കെ ചേർത്തതുകൊണ്ട് അല്ലെങ്കിൽ അല്പം പാല് കൂടുതൽ ചേരുന്നുണ്ട്. അപ്പോൾ നല്ലവണ്ണം ഇതാ കുറുകി വന്നിട്ടുണ്ട്. ആ ചവ്വരിയൊക്കെ ചേർത്ത് നല്ലവണ്ണം അത് കുറുകിയിട്ടുണ്ട്. നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരു അല്പം കൂടി ഒന്ന് കട്ടിയായി കിട്ടും. അട പോലെ അത്രയ്ക്കങ്ങ് കട്ടിയാവത്തില്ല, എന്നാലും കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവും. ഇനി നമുക്കിതിലേക്ക് വറുത്ത് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ തേങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉണക്ക നല്ല ഉണങ്ങിയ തേങ്ങയുടെയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പും കിസ്മിസുമാണ്. പിന്നെ ഏലക്ക. ഞാൻ ഏലക്ക ഞാൻ അല്പം പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. പഞ്ചസാര അല്പം ചേർത്ത് പൊടിച്ചെടുക്കുമ്പോഴേ നമുക്കിതെല്ലാം ഒന്ന് വറുത്ത് വറുത്ത് വേണം നമുക്ക് ചേർക്കാനായിട്ട്. പായസം ഇവിടെ നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയാവും. ഈ ഒരു സമയം നമുക്ക് അതിൻ്റെ തീ ഒരല്പം കുറച്ച് വെച്ച് കൊടുത്തിട്ടേ ഇതൊക്കെ ഒന്ന് വറുത്ത് ചേർക്കാം നമുക്ക്. അത് ഞാൻ അല്പം നെയ്യ് ഒഴിച്ച് ആ തേങ്ങയൊന്ന് വറുത്തെടുക്കുകയാണ്. നല്ല ചുമക്ക വറുത്തെടുക്കണം.
ഇപ്പോൾ തേങ്ങ നല്ലവണ്ണം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് പായസത്തിലേക്ക് ചേർക്കുകയാണ്. ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ആ ബാക്കി അല്പം നെയ്യുള്ളതിൽ അല്പം കൂടെ നെയ്യ് ചേർത്തിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അത് അണ്ടിപ്പരിപ്പൊക്കെ നല്ല ചുവന്ന് കിട്ടുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ മൂത്ത് കഴിഞ്ഞു, നല്ലവണ്ണം മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂണോളം ഏലക്കാപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തത് ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ, അത്രയ്ക്ക് ടേസ്റ്റാണിത്. നിറയെ നെയ്യും അണ്ടിപ്പരിപ്പും കിസ്മിസും തേങ്ങയൊക്കെ ചേർത്ത ഒരു പായസമാണിത്. നല്ലവണ്ണം കുറുകിയിട്ടുണ്ട്. ഇത്രയും കട്ടി മതിയാവും. നമുക്കിതിനെ ഓഫ് ചെയ്ത ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ വളരെ രുചികരമായ നമ്മുടെ ഈ kadalaparippupayasam ശരിക്കും സദ്യയിലെ രണ്ടാമനാണ്. ആദ്യത്തേതെന്ന് പറയുന്നത് അടപ്രഥമനാണ്, രണ്ടാമെന്ന് പറയുന്നത് കടലപ്രഥമനാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെല്ലാവരും ഈ കടലപ്രഥമൻ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.